ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇലയട അല്ലെങ്കിൽ കുമ്പിളപ്പം എല്ലാവരും ഉണ്ടാക്കുന്ന. പക്ഷേ നമ്മുടെ ഇൻഗ്രീഡിയൻസിന് ഒരു വ്യത്യാസമുണ്ട്. ചക്ക കൊണ്ടല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. വായോ. ഏത്തപ്പഴവും മാങ്ങാപ്പഴവും വെച്ചിട്ട് നമുക്കൊരു കുമ്പിളപ്പം ഉണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റിയാ. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ട് അന്ന് ഞാൻ മാങ്ങാപ്പഴം തന്നെ ചേർത്താ ഉണ്ടാക്കിയത്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഇന്ന് നമുക്ക് ഏത്തപ്പഴവും മാങ്ങാപ്പഴവും കൂടെ വെച്ചിട്ട് ഉണ്ടാക്കാം. ഈ മാങ്ങ കഴിഞ്ഞ വർഷത്തെ കേട്ടോ. നമ്മള് മാങ്ങ എടുത്ത് അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന സിപ്ലോക്ക് കവറിനകത്ത് സൂക്ഷിച്ചു വെച്ച മാങ്ങയാണ്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. 2 ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ അത്ര അളവിൽ തന്നെ ഒരു 2 മാങ്ങയുടെ അല്ലെങ്കിൽ 3 മാങ്ങയുടെ ഉണ്ടാവും മാംസം. ഇപ്പൊ അരിഞ്ഞു വെച്ചേക്കുന്നോണ്ട് ദാ 3 മാങ്ങയുടെ ഉണ്ടാവും. അത് എടുത്തു. പിന്നെ നമ്മൾ ഒരു തേങ്ങയാണ്. പിന്നെ പൊടി നമുക്ക് അരിപ്പൊടിയാണ്, ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇതിന്റെ രണ്ടിന്റെയും കൂടെ മധുരം നോക്കിയിട്ട്. പിന്നെ ഇതിപ്പോ ഇച്ചിരി ഏലക്കാപ്പൊടിയാണ്. പിന്നെ നമ്മുടെ ഇല വേണം. ആദ്യം ചെയ്യാൻ പോകുന്നത് എന്നാന്നറിയോ? പഴത്തിന്റെ തൊലിയൊക്കെ അങ്ങ് പുഴുങ്ങി തൊലിയൊക്കെ അങ്ങ് കളഞ്ഞേക്കാം. അതിന്റെ നാരും എല്ലാം കളയണേ. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. കണ്ട, വീട്ടില് പഴക്കൊലയൊക്കെ ഉണ്ടെങ്കിൽ ബാലൻസ് ആവുമ്പോ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ തന്നെ 2 കാ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാ. നല്ല പോലെ ഉടച്ചു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്നറിയോ? നമ്മുടെ മാങ്ങയില്ലേ, ഇതാ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടു. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ശർക്കര പാനിയില്ലേ, അത് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ പഴമില്ലേ, ഉടച്ച പഴം, അതും കൂടെ ഒന്നിട്ട് കൊടുത്തേ. ഇതൊന്ന് ഒറ്റ കറക്കൊന്ന് കറക്കി എടുത്തോണ്ട് വരാവേ. നമ്മുടെ അരച്ചു കൊണ്ടുവന്ന ഏത്തപ്പഴവും മാങ്ങാപ്പഴവും ശർക്കരയും കൂടെ കണ്ടോ മിക്സ് ചെയ്ത് ഇവിടെ വെച്ചേക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്നറിയോ? നമ്മുടെ പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കണേ. കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി ഒന്ന് മിക്സ് ആക്കണം. തേങ്ങാപ്പീര നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തേങ്ങയൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇച്ചിരി തേങ്ങയൊക്കെ ഇതിന് വേണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയും നമുക്ക് പൊടി ഇട്ട് കൊടുക്കണം.
ഇനി മധുരം ഒന്ന് നോക്കണം. മധുരമൊക്കെ ഉണ്ട്. ഇനിയാണ് നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ടേ. കുറച്ചുപ്പ്, ഏലക്കാപ്പൊടി. ആ നാച്ചുറൽ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കണ്ട. ഇനി നമ്മുടെ കൈ കൊണ്ട് ഒരിളക്ക്, കൈ കൊണ്ട് തന്നെ നമ്മൾ ഇളക്കണം കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അതെല്ലായിടത്തും സെറ്റായി മാവ് ഒന്ന് റെഡി ആവണം. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനി ഒന്നും കൂടെ നമുക്ക് മധുരമൊക്കെ ഒന്ന് നോക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ മാവ് തന്നെ തിന്നാന്. ആ മാങ്ങയുടെ ഒരു പുളി മധുരവും ഒരു ചെറിയ ഭയങ്കര രസമാണ്. ഇഡലി ചെമ്പിനകത്ത് വെള്ളമൊക്കെ വെച്ച് തിളയ്ക്കാൻ വെച്ചേക്കുവാണേ. ആ സമയം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കണ്ടേ. ഇങ്ങനെ എടുത്തിട്ട് കുറേശ്ശെ മാവേ വെക്കാവുള്ളേ. ഇതുണ്ടോ, ഇതിൻ്റെ അകത്തോട്ടങ്ങ് കയറ്റി വെച്ചേക്കണം. എന്നിട്ട് ഒന്ന് പരത്തണം. അപ്പോൾ അത് എല്ലാ സൈഡും നല്ല പോലെ വെന്തോളും. നമുക്ക് ഇതില്ലേ മൊത്തം ഇതുപോലെ ഇങ്ങനെ ആക്കി മടക്കി വെക്കാം കേട്ടോ. അതിനുശേഷം വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഉണ്ടാക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ, മധുരം ഇപ്പൊ ആ പഴത്തിൻ്റെയും മാങ്ങയുടെയും മധുരം മാത്രം മതിയെന്നുണ്ടെങ്കിൽ അത് തന്നെ ചേർത്താൽ മതി. ഇല്ല കുറച്ചും കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്താൽ മതി കേട്ടോ. അപ്പച്ചമ്പില് വെള്ളം ദാ തിളച്ച് ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇലയുടെ പെറുക്കി വെക്കാം. ഇനി നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അങ്ങോട്ട് ചെറു തീയിലങ്ങോട്ട് വെന്തോട്ടെ. അങ്ങനെ നമ്മുടെ ഇലയുടെ എല്ലാം ആവിയിൽ വെച്ചു. ഇനിയും ഇങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്തവര്, തീരെ മധുരം ചേർക്കണ്ടെന്നുള്ളവര് മാമ്പഴവും പിന്നെ ഏത്തപ്പഴവും കൂടെ ഞെരടി ഇതെല്ലാം പൊടിയും തേങ്ങയൊക്കെ ചേർത്ത് നല്ലപോലെ വാഴയിലെ പരത്തിയിട്ട് ഓട്ടട ചുട്ട് തിന്നത്തില്ലേ, ചുട്ട് തിന്നും, ഭയങ്കര ടേസ്റ്റാ. അങ്ങനെ തിന്നു നോക്കിയോ കേട്ടോ. മധുരം ചേർക്കാൻ തീരെ ഇഷ്ടമില്ലാത്തവര്, ഷുഗറൊക്കെ ഉള്ളവർക്ക് മാമ്പഴം പറ്റില്ല, എന്നാലും ഒരു കൊതിക്കൊക്കെ തിന്നാനേ അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള സാധനം ഇത്. ഓട്ടട പോലെ ഇങ്ങനെ ചുട്ട് എണ്ണയില്ലാതെ ഓട്ടിയട്ടിയിലിട്ട് ചുട്ടെടുത്ത് തിന്നൂലേ, നല്ല രസമാണ് കട്ടൻ ചായയുടെ കൂടെ. നമ്മുടെ കുമ്പളപ്പം ഒന്ന് തുറന്നു നോക്കണ്ടേ.
ഇലേന്ന് ഇങ്ങനെ കണ്ടോ അടന്ന് കിട്ടിയാൽ അത് വെന്തു. നമ്മുടെ ഇലയപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ഒന്ന് തണുക്കട്ടെ. തിന്നണമെങ്കിൽ തണുക്കണ്ടേ. നമ്മുടെ ഇലയുടെയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുത്തങ്ങ് മാറ്റാം. ഇത്ര എടുത്ത് മാറ്റിയാൽ മതി, ബാക്കി അതുപോലെ തന്നെ അവിടെ ഇരിക്കട്ടെ. എന്നാ പിന്നെ നമുക്ക് കഴിക്കാറാവുമ്പോൾ എടുത്താൽ മതി. അങ്ങനെയുണ്ടോ നമ്മുടെ കുമ്പിളപ്പം അല്ലെ പൂച്ചയപ്പം ഇലയട ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരിലല്ലേ അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ കുമ്പിളപ്പം എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഒരെണ്ണം കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. പുറമേ കുറച്ച് തണുത്തായിരുന്നു, ഉള്ളിലോട്ട് ചൂടുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ.